ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കത്തോലിക്കരായ പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അടുത്ത നാളിൽ, കൃത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി ആഗോള കത്തോലിക്ക സഭയോട് ഒരു കാര്യത്തെക്കുറിച്ച് മാപ്പ് ചോദിക്കുന്നുണ്ട്. ആ തെറ്റിനെ ഏറ്റുപറഞ്ഞുകൊണ്ട് ആഗോള സഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട്, പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്ന ഓരോ വ്യക്തിയെയും പ്രതിനിധീകരിച്ചുകൊണ്ട് കത്തോലിക്കരോട് പ്രത്യേകമായി ഫ്രാൻസിസ് മാർപ്പാപ്പ മാപ്പ് ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് അധികമാരും അറിഞ്ഞിട്ടില്ല. അത് പരസ്യമായൊരു മാപ്പാണ്. കാരണം അത് നമ്മൾ കാണുന്നത് കഴിഞ്ഞ ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി കഴിഞ്ഞ വർഷം പത്രോസ് ശ്ലീഹായുടെയും പൗലോസ് ശ്ലീഹായുടെയും തിരുനാളിൻ്റെ അന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആരാധനക്രമത്തെക്കുറിച്ചുള്ള പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഒരു പ്രബോധനം ആഗോള സഭയ്ക്ക് വേണ്ടി നൽകി. അതിൻ്റെ പേര് ദസിദേരിയോ ദസിദേരാവി എന്നാണ്. ഞാൻ അത്യധികം ആഗ്രഹിച്ചു, ആഗ്രഹത്താൽ ആഗ്രഹിച്ചു എന്നും പറയാം. അതിൻ്റെ അടിസ്ഥാനം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. അതായത് പരിശുദ്ധ കുർബാന സ്ഥാപനത്തിന് മുമ്പ് ഈശോ അപ്പസ്തോലന്മാരോട് പറഞ്ഞു, നിങ്ങളുമായി ഈ പെസഹ ഭക്ഷിക്കാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു. അതെ, അങ്ങനെ ഈശോ അവിടെ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. അന്ന് അപ്പസ്തോലന്മാരുടെ പെസഹ ഒരുക്കാൻ പറഞ്ഞപ്പോഴും അവർ പെസഹ ഒരുക്കിയപ്പോഴും ഈശോയടുത്ത് പെസഹ ആഘോഷിച്ചപ്പോഴും ഇതെൻ്റെ ശരീരമാവുന്നു നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ രക്തമാവുന്നു നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ എന്നൊക്കെ പറഞ്ഞപ്പോഴും അപ്പസ്തോലന്മാർക്ക് ഇതിൻ്റെ അർത്ഥമൊന്നും മുഴുവനും മനസ്സിലായില്ല. എന്നാണ് അപ്പസ്തോലന്മാർക്ക് അത് മനസ്സിലായത്? സത്യത്തിൽ അത് പൂർണ്ണമായിട്ട് മനസ്സിലായത് പെന്തക്കുസ്തായിലാണ്. അതുകൊണ്ട് വിളിക്കപ്പെട്ടവർക്ക് പെസഹായുടെ അർത്ഥം മനസ്സിലായില്ലായിരുന്നു. ഇത് ഞാൻ പറയുന്നതല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ കത്തിലെ മൂന്നാമത്തെ നമ്പറിൽ പറയുന്നതാണ്. വിളിക്കപ്പെട്ടവർക്ക് തങ്ങൾ എന്തിനു വേണ്ടി വിളിക്കപ്പെട്ടു എന്നുള്ള അവബോധമില്ലായിരുന്നുവെങ്കിലും വിളിച്ചവന് അതറിയാമായിരുന്നു. അതെ, ഈശോ മിശിഹായ്ക്ക് അറിയാമായിരുന്നു. നിങ്ങളുമായി ഈ പെസഹ ഭക്ഷിക്കുവാൻ ഞാൻ അതിയായി ആഗ്രഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ വിളിക്കപ്പെട്ടവരെ വലിയൊരു ദൗത്യം ഏൽപ്പിക്കുകയായിരുന്നു. ഈശോയോടത്ത് പെസഹ ഭക്ഷിച്ച അപ്പസ്തോലന്മാരെ വലിയൊരു ദൗത്യം ഏൽപ്പിക്കുകയായിരുന്നു. എന്താണ് ദൗത്യം? ഈ പെസഹായിലേക്ക് ലോകത്തെ മുഴുവനും കൊണ്ടുവരണം, ലോകത്തെ മുഴുവനും കൊണ്ടുവരണം. ഈ പെസഹായിലേക്ക് ലോകത്തെ മുഴുവനും കൊണ്ടുവരുവാനായി ഇന്നും ഈശോ ആഗ്രഹിക്കുകയാണ്. സെഹിയോൻ ഊട്ടുശാലയിൽ അന്ന് നിങ്ങളുമായി പെസഹ ഭക്ഷിക്കാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്ന ഈശോയുടെ ആ വചനങ്ങൾ ഇന്നും ഇവിടെ മുഴങ്ങുന്നുണ്ട്, അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നുണ്ട്. ഈ ലോകത്തിലെ എല്ലാവരെയും പെസഹായിലേക്ക് കൊണ്ടുവരുവാൻ പെസഹായിലേക്ക് പങ്കുകൊള്ളിക്കുവാൻ ഈശോ ഇന്നും ആഗ്രഹിക്കുന്നുണ്ട്. അത് ലോകാവസാനം വരെ തുടരും. ആ ദൗത്യമാണ് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും ഏറ്റെടുക്കുന്നത്. ആ ദൗത്യമാണ് ഓരോ വ്യക്തിക്കും നൽകപ്പെടുന്നത്. പക്ഷേ സഭയിൽ സംഭവിച്ചു പോയത് എന്താണ്? ഇവിടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തോലിക്ക സഭയോട്, പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്ന ഓരോ വ്യക്തിയോടും എല്ലാവരുടെയും പ്രതിനിധിയായി നിന്നുകൊണ്ട് മാപ്പപേക്ഷിക്കുക. അത് അഞ്ചാമത്തെ നമ്പറിലാണ് നമ്മൾ കാണുന്നത്. അവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുക, എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള സഭയുടെ പരിശ്രമത്തിൽ സഭയ്ക്ക് കുറവ് പറ്റിയിട്ടുണ്ട്, വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താ? മൂന്ന് കാരണങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഒന്ന്, ചിലരൊക്കെ പറഞ്ഞു എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ല, എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്. അത് തെറ്റാണ്. അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കണം. എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയുണ്ട്, എല്ലാവരും സഭയുടെ മക്കളായി തീരണം. പക്ഷേ എങ്ങനെയൊക്കെയോ മനസാക്ഷി അനുസരിച്ച് ജീവിച്ചാൽ എല്ലാവരും രക്ഷപ്പെടുമെന്നുള്ളതായ ആശയത്തെ സ്വീകരിച്ചുകൊണ്ട് എല്ലാവരും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിക്കപ്പെട്ടവരല്ല എന്ന ധാരണ പലരിലും കാണാനായിട്ട് സാധിക്കും. തെറ്റാണത്. അതാണ് ഇവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുക, എല്ലാവരും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിക്കപ്പെട്ടിട്ടില്ല എന്ന് ധരിച്ചുപോയി. അതുകൊണ്ട് ഈ ദൗത്യത്തെ മറന്നുപോയി. ഞാൻ പറയുന്നതല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നതാണ്. നമ്മൾ മറന്നുപോയി, സഭ മറന്നുപോയി. എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ളതായ ദൗത്യമുണ്ട് എന്നുള്ളത് മറന്നുപോയി. മറ്റ് ഒരുപാട് കാര്യങ്ങൾക്കിടയിൽ അത് അവഗണിക്കപ്പെട്ടു. എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഉത്തരവാദിത്വത്തെക്കുറിച്ചുള്ളതായ അവബോധം ഒരുപാട് കാര്യങ്ങളിൽ പെട്ടുകൊണ്ട് അപ്രധാനമായി അവഗണിക്കപ്പെട്ടു. അതെ, നമ്മൾ ഇതിനെക്കുറിച്ച് പശ്ചാത്തപിക്കണം. തുടർന്ന് അഞ്ചാമത്തെ അധ്യായത്തിൽ തന്നെ പശ്ചാത്തപിക്കുവിൻ എന്നതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് പറയുകയാണ്, അതുകൊണ്ട് ഫലം പുറപ്പെടുവിക്കണം. എന്താണ് ഫലം പുറപ്പെടുവിക്കൽ? ഒരു നിമിഷം പോലും കളയാനില്ല. ശ്രദ്ധിക്കുക, ഞാനത് ആവർത്തിക്കട്ടെ, ഒരു നിമിഷം പോലും കളയാനില്ല. എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനായി ചെയ്യാവുന്നതെല്ലാം ചെയ്യണം. ഒരു നിമിഷം പോലും കളയാനില്ല. നമ്മളെല്ലാവരും പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതരായി തീരണം. അതാണ് ഈശോമിശിഹായുടെ പരിശുദ്ധ കുർബാനയിലൂടെയുള്ള നമ്മളെക്കുറിച്ചുള്ളതായ സ്വപ്നം. അതെ, അത് ഏറ്റെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. തുടർന്നുള്ള അധ്യായങ്ങളിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമായിട്ട് പറയുക, അതിനുവേണ്ടി തീവ്രമായ ആരാധനക്രമ പരിശീലനമുണ്ടാകണം. കാരണം അത് എളുപ്പമുള്ള പണിയല്ല. ആധുനിക മനുഷ്യന് ഇന്ന് സഭയ്ക്ക് പ്രതീകങ്ങളെക്കുറിച്ചുള്ളതായ അവബോധം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആരാധനക്രമ പരിശീലനം നടക്കണം. പ്രതീകങ്ങളെക്കുറിച്ചുള്ളതായ അവബോധം വീണ്ടെടുക്കണം. കാരണം ഈ അപ്പസ്തോലിക കത്തിലെ ഫ്രാൻസിസ് മാർപ്പാപ്പ പന്ത്രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നുണ്ട്, പരിശുദ്ധ കുർബാനയെ വീണ്ടും കണ്ടെത്തുക, പരിശുദ്ധ കുർബാനയുടെ വിസ്മയം വീണ്ടും കണ്ടെത്തുക, പ്രതീകങ്ങളെക്കുറിച്ചുള്ള അനുഭവം വീണ്ടും കണ്ടെത്തുക എന്നൊക്കെ. അതെ, ആ വീണ്ടും കണ്ടെത്തലിലേക്ക് നമ്മൾ വരണം. ആ ആരാധനക്രമ പരിശീലനം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, വലിയ വലിയ പരിപാടികളല്ല, ക്ലാസ്സുകളല്ല, ദൈവശാസ്ത്രപരമായ ക്ലാസ്സുകളല്ല, അത് വേണം. അതോടൊപ്പം തന്നെ അതിനേക്കാൾ കൂടുതലായി ഏറ്റവും വലിയ ഉന്നതമായ പരിശുദ്ധ കുർബാനയുടെ ആരാധനക്രമത്തിൻ്റെ അനുഭവപരമായ അറിവ് ലഭിക്കുന്നത് ആഘോഷത്തിലൂടെയാണ്. അതുകൊണ്ട് മുപ്പത്തിയേഴാമത്തെ നമ്പറിലെ കൃത്യമായിട്ട് പറയുകയാണ്, സെമിനാരിയിലെ ദൈവശാസ്ത്ര പഠന വിഷയങ്ങളിൽ എല്ലാ ദൈവശാസ്ത്ര വിഷയങ്ങളും പരിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് പഠിപ്പിക്കേണ്ടതുണ്ട്. അത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ആരാധനാക്രമത്തെക്കുറിച്ചുള്ള കോൺസ്റ്റിറ്റ്യൂഷനിൽ പതിനേഴാമത്തെ നമ്പറിൽ പറയുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം കടന്നുകൊണ്ട് ഇവിടെ ഈ അപ്പസ്തോലിക കത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകം പറയുക, ദൈവശാസ്ത്ര പഠന വിഷയങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം ആരാധനാക്രമത്തിലൂടെ ലഭിക്കുന്ന അനുഭവപരമായ അറിവാണ് ഏറ്റവും വലിയ അറിവ് എന്നുള്ളതായ ആശയം കൂടി ഉൾപ്പെടുത്തണം. The greatest theological knowledge is imparted through the very celebration of the liturgy. This subject should be included in the curriculum. വളരെ പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിക്കണം. സെമിനാരി പരിശീലനത്തിൽ ആരാധനാക്രമത്തിൻ്റെ കേന്ദ്രീകത നഷ്ടപ്പെട്ടു പോയത് കൊണ്ടല്ലേ ഇങ്ങനെ പറയുക? അതേ, പശ്ചാത്തപിക്കുക. അതുകൊണ്ട് സെമിനാരികളിൽ ആരാധനക്രമം മാതൃകാപരമായിട്ട് അർപ്പിക്കപ്പെടണമെന്ന് പറയും, സന്യാസ ഭവനങ്ങളിലും. കാരണം ആരാധനക്രമത്തിലൂടെയാണ് ഏറ്റവും ഉന്നതമായ ദൈവശാസ്ത്ര പഠനം നടക്കുന്നത്. അതുകൊണ്ട് സഭയിൽ സംഭവിച്ചു പോയ ഈ തെറ്റുകളെക്കുറിച്ച് ഓർത്തുകൊണ്ട്, ഏതൊക്കെയാണ്? ഒന്ന്, എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുന്ന പരിശ്രമത്തെക്കുറിച്ച്, പ്രാധാന്യത്തെക്കുറിച്ച് മറന്നുപോയി, അത് അവഗണിക്കപ്പെട്ടു. സെമിനാരി പരിശീലനത്തിലും അത് സംഭവിച്ചു. ഇവയെക്കുറിച്ചൊക്കെ പശ്ചാത്തപിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധ കുർബാനയെ വീണ്ടും കണ്ടെത്തിക്കൊണ്ട്, പരിശുദ്ധ കുർബാനയുടെ വിസ്മയത്തെ വീണ്ടും കണ്ടെത്തിക്കൊണ്ട് അതിലേക്ക് വളരാൻ നമുക്ക് സാധിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.